ഹലോ ഗൈസ്, ഇത് പാലക്കോട്ടുവയൽ അയ്യപ്പ വിളക്ക് മഹോത്സവമാണ്. ഞാനും ഏട്ടനും മോനും കൂടിയാണ് കാണാൻ വന്നത്. ഞാൻ ഇവിടെ വന്നതിന് ശേഷം കേട്ടോ അമ്പലങ്ങളിൽ ഇത്രയധികം പരിപാടികൾക്കൊക്കെ അങ്ങനെ പോണത്, അതും രാത്രിയിലൊക്കെ പ്രത്യേകിച്ചും. ഇപ്പോൾ മണ്ഡലമാസം ആയതുകൊണ്ട് തന്നെ എല്ലാ അമ്പലങ്ങളിലും പരിപാടിയാണ്. എല്ലാ പരിപാടികൾക്കും ഏട്ടൻ ഞങ്ങളെയും കൊണ്ടുപോകും. അതുകൊണ്ട് തന്നെ മിക്കവാറും രാത്രി ഭക്ഷണം ഇപ്പോൾ അമ്പലത്തിൽ തന്നെയാവും. ഞങ്ങൾ അമ്പലത്തിലെത്തിയപ്പോൾ അവിടെ ഭജന നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അമ്പലം നിറയെ ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അകത്തൊക്കെ പ്രാർത്ഥിച്ചതിന് ശേഷം ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. പുറമൊക്കെ നല്ലോണം അലങ്കരിച്ചിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ഇപ്പോൾ വരവ് വരും, അതാണ് എല്ലാവരും ഇങ്ങനെ രണ്ട് ഭാഗത്തായിട്ട് നിൽക്കുന്നത്. വരവ് വന്നു കഴിഞ്ഞാൽ ഈ റോഡ് ഫുള്ള് ബ്ലോക്കാവും കേട്ടോ. ബസ്സും വണ്ടികളൊക്കെ വേറെ റൂട്ടിലേക്ക് തിരിച്ചു വിടും. ഈ വരവ് വരുമെന്ന് പറയൽ തന്നെ പല നാടുകളിലും പല ഭാഷകളിലാണല്ലോ അല്ലേ. ഞങ്ങളെ നാട്ടിലേക്കൊക്കെ എഴുന്നള്ളിപ്പ് വരുന്ന കേട്ടോ പറയുക. പെരിന്തൽമണ്ണ, പാലക്കാട്, തൃശ്ശൂർ ആ ഭാഗത്തേക്കൊക്കെ അങ്ങനെയാണല്ലോ പറയാറ്. അപ്പോൾ ഇവിടെ കോഴിക്കോട് വന്നതിന് ശേഷം കേട്ടോ എഴുന്നള്ളിപ്പ് വരുന്നതിന് വരവ് വരിക എന്ന് തന്നെ പറയാൻ തുടങ്ങിയത്. അപ്പോൾ അമ്പലത്തിൽ ഞങ്ങൾ നേരത്തെ എത്തിയതുകൊണ്ട് ഞങ്ങൾ കുറേ നേരം കാത്തു നിന്നു കേട്ടോ വരവ് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങളൊരു ഐസ്ക്രീമൊക്കെ വാങ്ങി കഴിച്ചു. പിന്നെ കുറേ ഉത്സവത്തിൻ്റെ മിഠായികളൊക്കെ വന്നിരുന്നു കേട്ടോ. ഉത്സവം എന്ന് പറയുമ്പോൾ തന്നെ ഈ മിഠായികളായിരിക്കും നമ്മളെ മനസ്സിൽ ആദ്യം ഓടിയെത്തുക. അപ്പോൾ ഞങ്ങളും കുറച്ച് മിഠായികളൊക്കെ വാങ്ങി അങ്ങനെ വരവിനെ കാത്തു നിന്നു കേട്ടോ. അതിനുശേഷം ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു.
അപ്പോൾ അതിനുശേഷം ഭക്ഷണമൊക്കെ കഴിച്ച് ഒരു പത്തര മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you.